മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയുമായി മുന്നണി ബന്ധത്തിന് യുഡിഎഫിൽ ധാരണ. വെൽഫെയർ പാർട്ടിക്ക് യുഡിഎഫിൽ അസോസിയേറ്റ് അംഗത്വം നൽകാനാണ് ധാരണ. അതേസമയം ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിക്കുന്നതിൽ ഒരു വിഭാഗം കോൺഗ്രസ് ലീഗ് നേതാക്കൾ എതിരാണ്.
ഒരു കാലത്തും രാഷ്ട്രീയ പ്രവർത്തനം ഉപേക്ഷിക്കേണ്ടി വന്നാൽ പോലും ഇത്തരം വർഗീയ ശക്തികളുമായി ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യില്ല.
വർഗീയ കക്ഷികളുമായുള്ള ചങ്ങാത്തം സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നേരത്തെ പറഞ്ഞ വാക്കുകളാണിത്. എന്നാൽ നിലമ്പൂരെത്തിയപ്പോൾ ഈ വാക്കുകളൊക്കെ വിഴുങ്ങിയ സതീശൻ തീവ്ര വർഗീയ കക്ഷിയായ ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കൂട്ടിയിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടിക്ക് യുഡിഎഫിൽ അസോസിയേറ്റഡ് അംഗത്വം നൽകും. പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സഖ്യകക്ഷിക്ക് തുല്യമായ രീതിയിൽ സീറ്റുകളും നൽകും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് പിന്തുണ നൽകുന്നതിന് പ്രത്യുപകാരമായാണ് അസോസിയേറ്റഡ് അംഗത്വം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പായി സഹകരിക്കാവുന്ന കക്ഷിയായി മുന്നണി യോഗങ്ങളിലും പ്രവർത്തനങ്ങളിലും പങ്കാളിയാക്കും. എന്നാൽ യുഡിഎഫുമായുള്ള ധാരണ സംബന്ധിച്ച വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ വെൽഫെയർ പാർട്ടി നേതാക്കൾ തയ്യാറായില്ല. അതേസമയം കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച നടത്തിയത് നിഷേധിച്ചതുമില്ല. സംഘപരിവാറിന്റെ ഇസ്ലാം പതിപ്പായി അറിയപ്പെടുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയ അടിത്തറ മതമൗലികവാദവും വർഗീയ വെറിയുമാണ്. യുഡിഎഫും ജമാഅത്തെ ഇസ്ലാമിയുമായി കാലങ്ങളായുള്ള രഹസ്യബന്ധം ഇപ്പോൾ പുറത്തായതായി നാഷണൽ ലീഗ് നേതാവ് പ്രൊഫസർ എ പി അബ്ദുൽ വഹാബ് പറഞ്ഞു. തീവ്ര വർഗീയ നിലപാടുകളോട് യുഡിഎഫ് നേതൃത്വം യോജിക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ജമാഅത്തിൻ്റെ നിലപാടുകളോട് UDF യോജിക്കുന്നുണ്ടോ, അതോ ആ നിലപാട് UDF പൂർണ്ണമായും സ്വാംശീകരിച്ചോ എന്നൊക്കെ ഇനി തീർച്ചയായിട്ടും വോട്ടർമാർക്ക് അറിയേണ്ടതായിട്ടുണ്ട്. ഇത് ഒരു വളരെ കൃത്യമായി മറുപടി പറയേണ്ട ഒരു വിഷയം തന്നെയാണ്. അതിന് UDF ബാധ്യസ്ഥവുമാണ്.
തീവ്ര വർഗീയ കക്ഷിയായ ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കൂട്ടാനുള്ള യുഡിഎഫിന്റെ തീരുമാനം നിലമ്പൂർ മണ്ഡലത്തിൽ സജീവ ചർച്ചയായിരിക്കുകയാണ്. കാലങ്ങളായി തുടരുന്ന രഹസ്യബന്ധമാണ് ഇപ്പോൾ പരസ്യമായിരിക്കുന്നത്. നിലമ്പൂരിൽ നിന്നും പി വി കുട്ടൻ.